നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബെർണാബ്യുവിൽ കളിക്കാൻ എതിരാളികളൊന്ന് ഭയക്കും. കാരണം അതൊരു ഡിഫറെൻ്റ് ഓറ തന്നെയാണ്. പറയുന്നത് Cristiano Ronaldo യാണ്. ഇന്നലെ Globe Soccer Award വേദിയിൽ വെച്ച് Cristiano യും തിബോട്ട് കോർട്ടുവയും ഒക്കെ സംസാരിക്കുകയുണ്ടായി. ആ ഘട്ടത്തിലാണ് Cristiano റയൽ മാഡ്രിഡിനെ കുറിച്ച് സംസാരിക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ നിങ്ങൾക്ക് ഏത് ടീമിന് വേണ്ടിയെങ്കിലും ബെറ്റ് വെക്കണമോ, നിങ്ങൾ റയൽ മാഡ്രിഡിന് വേണ്ടി ബെറ്റ് വെച്ചോളൂ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. പക്ഷേ തുടക്കത്തിൽ റയൽ മാഡ്രിഡ് അത്ര വലിയ ഒരു സാധ്യതയുള്ള ടീമായിട്ട് ആരും കാണൂല. പക്ഷേ സീസൺ അവസാനിക്കുമ്പോൾ കഥ മാറും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. CR7 റയലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് പോകാം. ശരിക്കും ടീമുകൾ ബെർണാബുവിൽ പോയി കളിക്കാൻ ഭയക്കുന്നുണ്ട്. കാരണം ബെർണാബുവിനൊരു സ്പെഷ്യൽ ഓറയുള്ളൊരു സ്പെഷ്യൽ പ്രഭാവലയമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Carlo Ancelotti one of the best managers in man management for me. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റയലിൻ്റെ ട്രോഫികളൊന്നും ആഞ്ചലോട്ടി കോച്ചായി നേടുന്ന ആ ഒരു ട്രോഫികളൊന്നും കോയിൻസിഡൻസ് അല്ല. ആളുകൾ റയൽ മാഡ്രിഡ് മികച്ച ടീമാണ് എന്നൊരു പക്ഷേ സീസണിൻ്റെ തുടക്കത്തിൽ മനസ്സിലാക്കില്ല. പക്ഷേ അവസാനം എത്തുമ്പോൾ കാര്യം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നോക്കൂ, ബാഴ്സലോണയുടെ മുന്നിലാണ് റയൽ മാഡ്രിഡ് Laliga യിൽ നിൽക്കുന്നത്. ബാഴ്സയേക്കാൾ മുകളിലാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും എളുപ്പമുള്ള കാര്യമല്ല നമുക്ക് എതിരാളികളായിട്ടുള്ള ടീമുകൾക്ക് റയൽ മാഡ്രിഡിനെതിരെ പോയി കളിക്കാൻ. ഏതെങ്കിലും ഒരു ടീമിന് വേണ്ടി യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നിങ്ങൾക്ക് ബെറ്റ് വെക്കണമോ, റയൽ മാഡ്രിഡിന് വേണ്ടി ബെറ്റ് വെച്ചോളൂ എന്നാണ് ഇപ്പോൾ CR7 പറയുന്നത്. എന്തായാലും റയലിനോടൊപ്പം നിരവധി കിരീടങ്ങൾ ചൂടിയിട്ടുള്ള Cristiano Ronaldo പറയുന്ന വാക്കാണത്. എതിരാളികൾക്ക് ബെർണാബുവിൽ പോയി കളിക്കാൻ ഭയമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.